മാരോട് പ്രധാനമന്ത്രി ആ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ആശയവിനിമയം നടത്തുന്നു. ഇതൊക്കെ സാധാരണ നടക്കേണ്ട കാര്യമില്ലേ? അല്ലാതെ
പിന്നല്ലാതെ.
ഭരണപക്ഷത്തുള്ള ആളുകളെ, മന്ത്രിമാരെയോ പ്രധാനമന്ത്രിയോ കണ്ടു കഴിഞ്ഞാൽ MP-മാരും മറ്റുള്ളവരും മിണ്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ?
ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം.
ഭാവിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ തങ്ങളോടൊപ്പം ചേർക്കാൻ കഴിയുന്ന ആളുകളെന്ന നിലയിൽ കൂടിയാണ് NK പ്രേമചന്ദ്രനെ ഉള്ള BJP നേതൃത്വം കണ്ടിട്ടുള്ളത്.
അല്ല,
ഈ പരട്ടത്തലയിൽ ഇത്രയും കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
തെരഞ്ഞെടുപ്പ് നടക്കുക, ആ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതിരിക്കുക, കൊല്ലത്ത് നിന്ന് NK Premachandran തന്നെ അവിടേക്ക് തെരഞ്ഞെടുക്കപ്പെടുക, അങ്ങനെയുള്ള സാഹചര്യത്തിൽ BJPക്ക് പ്രേമചന്ദ്രന്റെ സഹായം ആവശ്യമായി വന്നാൽ സഹായിക്കുമോ എന്ന് നോക്കുക.
സാഹചര്യത്തിൽ
ഇത് വളരെ ഹൈപ്പോത്തറ്റിക്കലായ ഒരു പ്രശ്നമാണ്. നമ്മളിപ്പോ
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഈ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി പെട്ടെന്നൊരു ദിവസം വറ്റി വരണ്ടു പോവുകയും അപ്പുറത്ത് നിന്ന് അക്കരെ നിന്ന് ഒരു പട്ടി തുടല് പൊട്ടിച്ച് ഇപ്പുറത്ത് വരികയും ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു ന്യായമാണ്.
ഇന്ത്യൻ രാഷ്ട്രീയം അല്ല,
എപ്പോഴേ വിവരം കെട്ടവനാണെന്ന് അറിയാമായിരുന്നു.
രാഷ്ട്രീയത്തെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് നമ്മൾ കണ്ടതാണ്
അരുൺ ബാബു തത്വത്തിൽ പറഞ്ഞ രണ്ട് കാര്യമുണ്ട്.
ഒന്ന്, കൊല്ലത്ത് പ്രേമചന്ദ്രൻ തന്നെ ജയിക്കുമെന്നല്ലേ, അതെനിക്ക് മനസ്സിലായി.
മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്രയിലെ
അഭിലാഷ് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ
രാഷ്ട്രീയം
അതെ, എനിക്ക് തോന്നാണോ അതോ താൻ ശരിക്കും മണ്ടനാണോ?
യെസ് യെസ്, കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിക്കുമെന്ന് CPM-ന്റെ പ്രതിനിധി പറയണമെങ്കിൽ, CPM-ന്റെ പ്രതിനിധി പറയണമെങ്കിൽ എന്താണ് അവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി.
ഒരിക്കലുമില്ല. കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിക്കത്തില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ നാടകങ്ങളെല്ലാം നടത്തുന്നത്. കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിക്കത്തില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ നാടകങ്ങളിലേക്കെല്ലാം പോകുന്നത്. ഞാൻ
എന്റെ അമ്മയെ നാറ്റിച്ച്.
ശരി ശരി, ഓക്കെ.
അല്ല, കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിക്കത്തില്ല എന്നുള്ളത് കൊണ്ട് അല്ല, ആ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇപ്പോഴേ അവർ തീരുമാനിച്ച് UDF-ന്റെ സ്ഥാനാർത്ഥി കൊല്ലത്ത് ജയിക്കുമെന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
നിങ്ങൾ 2014 മുതൽ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു തുടങ്ങിയ ഒരു വാചകം മാത്രം പിടിച്ചുകൊണ്ട് പോരുത്. അപ്പോ വരുന്ന തെരഞ്ഞെടുപ്പിൽ NK Premachandran ജയിക്കുമെന്നല്ല ഞാൻ പറയുന്നത്, അതിനപ്പുറത്തേക്ക്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
Storm in the teacup എന്നൊരു പ്രയോഗമുണ്ട് ഇംഗ്ലീഷിൽ, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ഇതിപ്പോൾ തീന്മേശയിലെ ഒരു ചെറിയ കൊടുങ്കാറ്റ് എന്ന നിലയിൽ നിന്നും ഇത് വളരുമോ എന്നതാണ് നമ്മൾ നോക്കുന്ന വിഷയം.
ഭയങ്കരം തന്നെ.
രണ്ട് സംഭവങ്ങളാണ് ശ്രീ NK പ്രേമചന്ദ്രനെ കുറിച്ച് രണ്ട് രണ്ട് സംഭവങ്ങളാണ് കൂടുതൽ സംശയത്തിനിട നൽകുന്നത്. അതിൽ ഒന്ന്, അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹ സമയത്ത് ഡൽഹിയിൽ വെച്ച് ശ്രീ നരേന്ദ്രമോദിയുടെ സാന്നിധ്യമുണ്ടായി.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
പ്രത്യേക ക്ഷണിതാവായിരുന്നു പ്രധാനമന്ത്രി. അപ്പൊ അങ്ങനെ പലപ്പോഴും പ്രതിപക്ഷ നേതാക്കളുടെ മക്കളുടെ വിവാഹത്തിൽ പ്രധാനമന്ത്രിമാർ പങ്കെടുക്കുന്നത് അത്ര പതിവല്ലെങ്കിൽ പോലും ക്ഷണിച്ചാൽ പങ്കെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഒരു കാര്യം ഒരു സംശയത്തിന് ഒരു ചെറിയ നിഴലാണ്.
അയ്യന്റെ മോനെ.
ഈ ഇടതുപക്ഷ നേതാക്കളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ ബൈപ്പാസ് ഉദ്ഘാടനം ശ്രീ നരേന്ദ്രമോദിയുടെയും NK പ്രേമചന്ദ്രന്റെയും ഒരു ഷോ ആയി മാറി എന്ന പരിഭവം ഇന്ത്യ മുന്നണിയിലെ ഇടതുപക്ഷ കക്ഷികൾക്കുണ്ട്, പ്രത്യേകിച്ചും CPI, CPM-നുണ്ട്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ മുഖ്യമന്ത്രി ഒരു പരാമർശം 5 വർഷം മുമ്പ് നടത്തിയതും ആ പരാമർശം ഉർവശി ശാപം ഉപകാരം എന്ന നിലയിൽ ശ്രീ പ്രേമചന്ദ്രന് അനുകൂലമായി വന്നതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളെയും അനുകൂലമാക്കി എടുക്കാനുള്ള ഒരു കഴിവ് പ്രേമചന്ദ്രനുണ്ട്.
ശരി
അത് മാത്രമല്ല.
ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
അല്ല, പലപ്പോഴും ദുർബലനായ സ്ഥാനാർത്ഥിയാണ് BJPക്ക് കൊല്ലത്തുണ്ടായത് എന്നത് വാസ്തവമാണ്. പക്ഷെ അത് മാത്രമല്ല, BJPയുടെ പിൻബലവും കൊല്ലം മണ്ഡലത്തിൽ വളരെ കുറവാണ് എന്നതും പ്രസ്താവ്യമാണ്. ആ പശ്ചാത്തലത്തിൽ വേണം ഇതിനെ നമ്മൾ വിലയിരുത്താൻ.
അല്ല,
ശരിക്കും
ഞാൻ നിരീക്ഷകനോടും കൂടെയാണ് ചോദിക്കുന്നത്. നിരീക്ഷകൻ ചിലതൊന്നും നിരീക്ഷിക്കുന്നില്ല, അതാണ് പ്രശ്നം. നിരീക്ഷകൻ മോഡി ഇപ്പോ അരുൺ ബാബു പറഞ്ഞ് ഏറ്റുപറയുകയാണ് അവിടെ തൂക്കുമന്ത്രിസഭ വരും. സാർ, 400 സീറ്റിലേറെ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷയും ഞങ്ങളുടെ കണക്കുകൂട്ടലും. അത് 2014 തൊട്ട് ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പറയുമ്പോഴും നിങ്ങളെ പോലുള്ള നിരീക്ഷകന്മാർ പറയും, ദാ ഇപ്പൊ തൂക്കുസഭ വരും, ഇപ്പൊ തൂക്കുസഭ വരുമെന്ന്. ഈ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ ഭരിക്കും, മൂന്നാം വട്ടം മോഡി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അത് ഇന്ത്യൻ ജനതയും ഉറപ്പാക്കിയിട്ടുണ്ട്. നിരീക്ഷകന്മാർക്ക് 2000 ഈ ഏപ്രിൽ മെയ് ഒക്കെ കഴിയണമായിരിക്കും അത് സമ്മതിക്കാൻ. അത്
ശവത്തിൽ കുത്തല്ലേ,
കുഴപ്പമില്ല. പക്ഷെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു MP പ്രധാനമന്ത്രിയുടെ കൂടെ പോയി ഒരുമിച്ചിരുന്നാൽ എന്തിനാണ് CPM ഇത്ര അസഹിഷ്ണുത?
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
എന്തിനാണ് ഭയം? എനിക്കതാ മനസ്സിലാക്കാത്തത്. എനിക്ക്
ആരെങ്കിലും ചത്ത ഇങ്ങനെ കിടന്ന് പോവാൻ അറിയാ, ചത്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ CPM എന്തായാലും തോക്കും. എന്നാ പിന്നെ CPMന്റെ വോട്ടും കൂടി പ്രേമചന്ദ്രന് പൊയ്ക്കോട്ടെ എന്ന് അരുൺ ബാബു അടക്കമുള്ളവരുടെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളുണ്ടോ എന്ന് സംശയം.
അവരെന്ന് പറഞ്ഞാണോ?
പറയണോ സാർ? മുഖം കണ്ടാൽ അറിയില്ലേ?
കാരണം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ വിജയം ഉറപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ശരി, ഓക്കെ.
അതും ശരിയാ.
ബാബുവും നിരീക്ഷകനും പറയുന്നു, മോഹൻ തോമസും പറയുന്നത് അങ്ങനെയാ മന്ത്രിയാകുന്നത്. രണ്ടുപേരും, നിഷ്പക്ഷ നിരീക്ഷകനും CPMന്റെ പ്രതിനിധിയും പറയുന്നത് premachandran 2024 ജയിക്കാൻ പോകുന്നു.
ശരി. ഇവിടുന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നേടിയതിനു ശേഷമാണ് ലോക്സഭയിൽ പ്രേമചന്ദ്രനോട് തോക്കുന്നത്. എങ്ങനെയെങ്കിലും പ്രേമചന്ദ്രനെ തോൽപ്പിക്കണമെന്നുള്ള ഒരു തരത്തിലുള്ള വൈരനിര്യാതന ബുദ്ധി നിശ്ചയമായും ഇടതുപക്ഷം സംബന്ധിച്ചുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പോ വീണ് കിട്ടി, അതാ ഇങ്ങനെ നരേന്ദ്രമോദിയുടെ കൂടെ ഇരിക്കുന്നു, അതുകൊണ്ട് ഇയാൾ സംഖ്യയാണ്, സംഖ്യയായ പ്രേമചന്ദ്രനെ വോട്ട് ചെയ്യരുത്. ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതിനപ്പുറത്തുള്ള എന്ത് പ്രാധാന്യമുണ്ട് ഈ വിരുന്നിന്?
ഷോ നടത്തിയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ നരേന്ദ്രമോദി പങ്കെടുത്തെങ്കിൽ ഒരു ഷോയും നടത്താതെ ഈ NK പ്രേമചന്ദ്രന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തു.
അല്ല,
കെ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാര് കണ്ണും വീഴ്ചിരിക്കുകയാണ്.
നരേന്ദ്രമോദി മാത്രമാണോ?
തങ്ങളുടെ വീട്ടിൽ, ഞാൻ പറഞ്ഞോട്ടെ, തങ്ങളുടെ വീട്ടിലൊക്കെ ചടങ്ങുകൾ വന്നിട്ട് നരേന്ദ്രമോദിയെ പോയിട്ട് BJPയുടെ ദേശീയ അല്ലല്ല,
കൊല്ലത്ത് ചെന്ന് വളരെ ഹീനമായ ഭാഷയിൽ NK പ്രേമചന്ദ്രനെ അധിക്ഷേപിച്ച പിണറായി വിജയൻ പോയിട്ടില്ലേ? പിണറായി വിജയൻ പോയിട്ടില്ലേ? അതൊക്കെ ഒരു മര്യാദയല്ലേ?
BJP അതെ പറയാം, അത് പറഞ്ഞു വരാം.
പിണറായി വിജയനെ കല്യാണം വിളിച്ചു, പിണറായി വിജയൻ പോയി.
അതെ, അല്ല, പോയതിനെ കുറിച്ചല്ല ഇവിടെ BJPയുടെ.
മുമ്പ് ഞാൻ അദ്ദേഹത്തെ ചീത്ത വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പോകുന്നില്ല എന്ന് വിചാരിച്ചില്ലല്ലോ.
കരയണ്ടടാ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.